ഞാൻ നിഷ പ്രഭാകർ, ഗ്രാമവാർത്ത. ഇന്നത്തെ ഗ്രാമവാർത്തയിൽ വളരെ വ്യത്യസ്തമായൊരു റിപ്പോർട്ടിംഗാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഭരണിക്കാവ് പഞ്ചായത്തിൽ elippakkulam നോർത്ത് 12-ാം വാർഡിലെ വാഴുവേലി മുക്ക് ചീപ്പുമുക്ക് റോഡിന്റെ ശോചനീയ അവസ്ഥയും അധികൃതരുടെയും ജനപ്രതിനിധികളുടെയും അവഗണനയും വരച്ചുകാട്ടുന്ന ഒരു ഗ്രാമവാർത്താ റിപ്പോർട്ടിംഗുമായി ഹരീഷ് കുളത്തുങ്കൽ.
ഹായ് നിഷ പ്രഭാകർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പുന്നമടക്കായലിലാണോ എന്ന് സംശയിച്ചു പോവുകയാണ് നിഷ. <laughs> കാരണം ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. ഏത് ഭരണമായാലും ഏത് രാഷ്ട്രീയമായാലും ഒരു നാടിനെ ഇങ്ങനെ അവഗണിക്കുന്നത് ഒട്ടും ഭൂഷണമല്ല. അതിനെന്താ, ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധം ഒന്ന് വേറിട്ടത് തന്നെ. പ്രതിഷേധമെന്ന് പറഞ്ഞ് ഞാൻ നിസാരവൽക്കരിക്കുന്നില്ല. കാരണം അത് ജനങ്ങളുടെ ആവശ്യം തന്നെയാണെന്ന് ഇവിടെ നേരിട്ട് കണ്ടു എനിക്ക് ബോധ്യപ്പെട്ടു. അത് ഞാൻ മലയാളികളെ മുഴുവനും അറിയിക്കുകയാണ്. നാട്ടുവാർത്തയിൽ ഇന്നത്തെ വിഷയം ഒരു ഗ്രാമം കഴിഞ്ഞ 20 വർഷമായി അനുഭവിക്കുന്ന ദുരിതത്തിന്റെയും അവഗണനയുടെയും നേർക്കാഴ്ചയാണ്. ഒപ്പം തങ്ങളുടെ നാടിനോടുള്ള രാഷ്ട്രീയ ഭരണ സംവിധാനങ്ങളുടെ അവഗണനയിൽ പ്രതിഷേധിച്ച് ഇവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് തങ്ങളുടെ യാത്രാ ദുരിതത്തിന് ഒരു പരിഹാരം കൊണ്ടുവന്നു നിഷ. വേറൊന്നുമല്ല, കാറും ലോറിയും ബൈക്കും ഓടേണ്ട ഈ റോഡിൽ അല്ല, ഈ തോട്ടിൽ ഇപ്പോൾ ജനങ്ങൾ യാത്ര ചെയ്യുന്നത് ജങ്കാറിലാണ്.
കട്ടയിൽ കടവിൽ ആളിറങ്ങാനുണ്ടോ?
അത്യപൂർവമായ ഒരു കാഴ്ചയാണ് ഈ ഗ്രാമത്തിൽ കാണുന്നത്. അവഗണിച്ചവർക്കെതിരെ തിരിച്ചുള്ള ഒരു പണിയാണ് ഇവിടുത്തെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്.
ഇത് എത്ര നാളായ ദുരിതവാ!
ആലപ്പുഴ ജില്ലയിലെ കായംകുളം അസംബ്ലി മണ്ഡലത്തിലെ ഭരണിക്കാവ് പഞ്ചായത്ത് 12-ാം വാർഡിലെ പ്രധാനമായും ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ഒരു തോട്ടിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറയേണ്ടി വരും.
ഇവിടെ ഒരു ഭരണമുണ്ടോ?
കാരണം ഇവിടെ റോഡൊന്നുമില്ല. 20 വർഷം മുമ്പ് 5 മീറ്റർ ഉണ്ടായിരുന്ന പഞ്ചായത്ത് റോഡ് PWD ഏറ്റെടുക്കുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടത്തെ നാടിന്റെ പുരോഗതി ആഗ്രഹിക്കുന്ന നല്ലവരായ ഗ്രാമവാസികൾ ഇരുവശവുമുള്ള ഭൂമികൾ സൗജന്യമായി പഞ്ചായത്തിന് വിട്ടുകൊടുത്താണ് ഈ റോഡ് 8 മീറ്ററായി വീതി കൂട്ടി ഒരു നല്ല യാത്രാമാർഗത്തിനായി കാത്തിരിക്കുന്നത്.
അണ്ണാ, വണ്ടി നിന്നുപോയി, ഒന്ന് തള്ളിത്താ അണ്ണാ.
പക്ഷേ നാളിതുവരെ PWD ഏറ്റെടുക്കാനുള്ള ഒരു നടപടിയോ പഞ്ചായത്ത് റോഡെന്ന പരിഗണനയിൽ പോലും കഴിഞ്ഞ 20 വർഷമായി വേണ്ട രീതിയിൽ ടാർ ചെയ്യുകയോ മെയിൻ്റനൻസ് ചെയ്യുകയോ ചെയ്യാതെ അവഗണന നേരിടുന്ന അവസ്ഥയിലുമാണ്. ഞാൻ ഏതായാലും ഈ തോട്ടിലൂടെ ഒന്ന് നടന്നു കാണിക്കാം. അയ്യോ, ഇപ്പോൾ ഞാൻ പാതാളത്തിലേക്ക് താഴ്ന്നു പോയേനെ. ഷേ, എൻ്റെ ഡ്രസ്സെല്ലാം ചെളിവെള്ളത്തിൽ നനഞ്ഞ് നാശമായി. നിഷ, ഇതാണ് ഈ റോഡിന്റെ യഥാർത്ഥ അവസ്ഥ. ഒരുത്തന്റെ വരവ് കണ്ടോ? ഡാ മോനെ, പതുക്കെ ഒന്ന് പോടാ. ഷേ, ചെളിയിൽ കുളിച്ച അവസ്ഥയിലായി ഞാനിപ്പോൾ. ആ നിഷ, ഇതാണ് പച്ചയായ റിപ്പോർട്ടിംഗ്. നനഞ്ഞത് നനഞ്ഞു. ആ റിപ്പോർട്ടിംഗ് തുടരാം. നിഷ പ്രഭാകർ, ഭരണിക്കാവ് പഞ്ചായത്ത്, ചാരുമൂട് ബ്ലോക്ക്, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ മെമ്പർമാരടക്കം കായംകുളം അസംബ്ലി മണ്ഡലം, ആലപ്പുഴ MP, secretariat, മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് എന്നതടക്കം എല്ലാ ഭരണശിരാകേന്ദ്രങ്ങളിലും നിരന്തരം ബന്ധപ്പെട്ടിട്ടും ഈ വിഷയത്തിന് ഒരു പരിഗണനയും ഉണ്ടായിട്ടില്ല. ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം വന്ന് ഞങ്ങളൊന്ന് ജയിപ്പിച്ചാൽ ഈ റോഡ് നാഷണൽ ഹൈവേ ആക്കി തരാമെന്ന പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രം നൽകിപ്പോകുന്ന രാഷ്ട്രീയക്കാരോട് ഈ നാട്ടുകാർക്കിപ്പോൾ പരമപുച്ഛം മാത്രമാണ്. കായംകുളം അസംബ്ലി മണ്ഡലത്തിൽപ്പെട്ട വാഴുവേലി ജംഗ്ഷൻ, മാവേലിക്കര അസംബ്ലി മണ്ഡലത്തിൽപ്പെട്ട കണ്ണനാക്കുഴി ചീപ്പുമുക്ക് എന്നീ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയാണിത്. ഒട്ടേറെ വിദ്യാർത്ഥികളും ധാരാളം വാഹനങ്ങളും യാത്ര ചെയ്യുന്ന ഏറെ തിരക്കുള്ള ഒരു റോഡാണിത്. ഈ റോഡിന്റെ ഇരുവശങ്ങളിലായി നൂറുകണക്കിന് കുടുംബങ്ങൾ അധിവസിക്കുന്നു. സ്കൂൾ, കോളേജ്, ആശുപത്രി തുടങ്ങി മറ്റ് അനേകം സ്ഥാപനങ്ങളിലേക്ക് നാട്ടുകാർ ഈ റോഡിനെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. നിലവിൽ ഈ റോഡിന്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയും ഇരുചക്രയാത്രികർക്ക് നിരന്തരം അപകടമുണ്ടാവുകയും ചെയ്യുന്നു. അയ്യോ, പറഞ്ഞു തീർന്നില്ല. ദാ സൈക്കിളിൽ വന്നൊരു പയ്യൻ വെള്ളത്തിൽ വീണു. വല്ലതും പറ്റിയോടാ മോനെ? കാൽനടക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത ടി റോഡിൽ അടിയന്തര പ്രാധാന്യത്തോടെ PWD ഏറ്റെടുത്ത് ടാറിംഗ് ജോലികൾ ചെയ്യുകയും വെള്ളക്കെട്ടുള്ള ഭാഗത്ത് ഓട നിർമ്മിക്കുകയും ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുവാൻ നടപടിയുണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. പഞ്ചായത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി ഇവിടത്തെ യാത്രാ ദുരിതം പരിഹരിച്ചില്ലെങ്കിൽ ഇവിടത്തെക്കാർ വോട്ടിംഗ് ബഹിഷ്കരിക്കൽ തുടങ്ങിയ കർശന പ്രതിഷേധ മാർഗങ്ങൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. ക്യാമറമാൻ സുധീർ കൊല്ലത്തിന്റൊപ്പം റിപ്പോർട്ടർ ഹരീഷ് കുളത്തുങ്കൽ, ന്യൂസ് 365.